ഗുജറാത്തിൽ വൻ നിക്ഷേപം പ്രഖ്യാപിച്ച രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ മാരുതി സുസുക്കി. സംസ്ഥാനത്ത് മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ നിക്ഷേപം നടത്തുമെന്ന് Suzuki motor corporation president Toshihiro Suzuki അറിയിച്ചു. ഗുജറാത്തിൽ നടന്ന വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടിയിലാണ് പ്രഖ്യാപനം.
ഗുജറാത്തിലെ മാരുതിയുടെ രണ്ടാമത്തെ പ്ലാന്റ് നിർമ്മാണത്തിനാണ് മുപ്പത്തയ്യായിരം കോടിയുടെ നിക്ഷേപം. ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം. പ്രതിവർഷം പത്ത് ലക്ഷം ഉൽപാദനശേഷിയുള്ള പ്ലാന്റാണ് സ്ഥാപിക്കുന്നതെന്ന് Suzuki motor corporation president Toshihiro Suzuki അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ പ്ലാന്റിൽ ഉൽപാദനം തുടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷ. പുതിയ നിക്ഷേപത്തിന് പുറമെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉൽപാദനത്തിനായി മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപവും നടത്തും. മാരുതിയുടെ ആദ്യ ഇലക്ട്രിക് കാർ ഈ വർഷം പുറത്തിറക്കുമെന്നും സുസുക്കി പ്രസിഡന്റ് പറഞ്ഞു. ഗുജറാത്തിൽ നടക്കുന്ന വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടിയിലാണ് പ്രഖ്യാപനം. മാരുതി സുസുക്കി ഇന്ത്യയുടെ അൻപത്തിയെട്ട് ശതമാനം ഓഹരിയും കൈയാളുന്നത് ജപ്പാനീസ് കമ്പനിയായ സുസുക്കി മോട്ടോർ കോർപ്പറേഷനാണ്. National desk, Kerala Vision News.